ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, ഇത് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ്. ഏ അതെ, അത് ഇത് ഇതാണ് ഈ കണക്ക്. അതുണ്ടല്ലോ നമ്മുടെ വനം വകുപ്പിന്റെ രേഖയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് ശേഷം അവിടെ വന്ന് താമസിച്ചവരുണ്ട്, അവർക്ക് പട്ടയം കിട്ടിയിട്ടുണ്ട്. അവരെ കയ്യേറ്റക്കാരായി ഗവൺമെന്റ് കണക്കാക്കുന്നില്ല, അവരെ കുടിയേറ്റക്കാരായിട്ട് തന്നെയാണ് കരുതുന്നത്. കയ്യേറ്റ ഇവിടെ കേരളത്തിൽ ഒരു സ്ഥലത്തും ആ കാലഘട്ടങ്ങളിൽ ഭൂമിയിൽ കൃഷി ചെയ്തും വീട് വെച്ചും താമസിക്കുന്ന ഭൂമിയിൽ പട്ടയം ലഭിച്ചവരെ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കുടിയേറ്റക്കാരായിട്ടാണ് കണക്കാക്കുക, കയ്യേറ്റക്കാരായി ഒരിക്കലും കണക്കാക്കിയില്ല. അങ്ങനൊരു സംഭവം ഉണ്ടാകാൻ പോകുന്നില്ല. അത് വെറും പാഴ്വാക്കല്ല. ഞാൻ ഉദാഹരണം പറയാം. ബഫർ സോണിന്റെ പ്രശ്നമുണ്ടായി. നമ്മുടെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ഒരു കുഞ്ഞിനും ഇതിന്റെ പേരിൽ ചട്ടിയും കലവുമായി ആ ഭൂമി വിട്ടുപോകേണ്ടി വരില്ല. ഈ ഉറപ്പ് തന്നെയാണ് ഈ കാര്യത്തിനും ഗവൺമെന്റിനുള്ളത്. ഗവൺമെന്റിന് ഒരു നയമാണ്, അവരെ നമ്മൾ കയ്യേറ്റക്കാരായി കണക്കാക്കിയിട്ടില്ല. എന്നാൽ അന്നത്തെ പട്ടിക എത്ര പേർക്ക് കൊടുത്തു, എത്ര പേര് വന്നു? നൂറ് പേര് വന്നു. ആ നൂറ് പേരെ എന്ത് ചെയ്യാൻ സർക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത്, വനംവകുപ്പ് എന്താണ് അവരെ ഉദ്ദേശിക്കുന്നതെന്നൊരു ചോദ്യം ഇതിലില്ല. ആ ആ ചോദ്യത്തിന് അവർക്ക് ഉത്തരം പറയാൻ പറ്റും. എന്നോടും ഈ ചോദ്യം അസംബ്ലിയിൽ ചോദിച്ചപ്പോൾ ഈ കണക്കാണ്, ഈ കണക്ക് ഞാൻ മൂടി വെക്കാൻ പറ്റില്ല, കാരണം അത് ഉള്ളതാണല്ലോ. പക്ഷേ നിങ്ങളിവിടെ വന്നു, നിങ്ങളിവിടെ വന്നു എന്നുള്ള സത്യമാണ്. നിങ്ങൾ എന്നോട് ചോദ്യം ചോദിച്ചുള്ളതാണ്. നമ്മൾ തമ്മിൽ അപമര്യാദയായി പെരുമാറിയെന്ന് ചോദിച്ചു ചോദിച്ചാലല്ലേ ഇല്ല എന്ന് പറയാൻ പറ്റുള്ളൂ. ഇവിടെ വന്നു, എന്നോട് ചോദ്യം ചോദിച്ചു, ഞാൻ ഉത്തരം പറഞ്ഞു. അത് നിഷേധിക്കാൻ പറ്റുമോ?
അല്ല മിനിസ്റ്ററെ, ഇതിപ്പോ പട്ടയമുള്ളവർ അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതിൽ ഒരു തെറ്റില്ല. ഫാക്ട് ജനറൽ കാര്യം അത് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖയിൽ ഉള്ളതാണ് ഈ ഇത്രയും ആളുകൾ പട്ടയമുള്ള ആളുകൾ അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്.
അല്ല, അത് അല്ല അന്നത്തെ പട്ടി അല്ല, അവരെ കുടിയേറ്റ പട്ടികയിൽ കയ്യേറ്റ പട്ടികയിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതിൽ അവർക്കൊരു ആശങ്ക സ്വാഭാവികമായിട്ടും ഉണ്ടാകും. കയ്യേറ്റ പട്ടികയിലെ ലിസ്റ്റിലാണ്.
ആയിക്കോട്ടെ, അവർ കയ്യേറ്റ പട്ടികയെ ഗവൺമെന്റ് എന്താ പിന്നെ തീരുമാനിച്ചത്? ഈ അടുത്ത കാലത്താണല്ലോ തീരുമാനിച്ചത്. ഇത് അന്നത്തെ അന്നത്തെ സ്ഥിതിയല്ലേ? ആ സ്ഥിതി ചോദിച്ചാൽ ഇവർക്ക് വേറെ നിങ്ങൾ പറഞ്ഞ പോലെ പിന്നെ കുറച്ച് കാണിക്കാമായിരുന്നു, അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഇല്ലാന്ന് എഴുതി കൊടുക്കായിരുന്നു. പക്ഷേ അവിടെ നേരത്തെ ഫയലിൽ ഒരു രേഖയുണ്ട്. പക്ഷെ ആ രേഖ അടിസ്ഥാന പ്രമാണമായി കരുതി അവരെ കയ്യേറ്റക്കാരായി കണക്കാക്കി അവരോട് അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന എന്തെങ്കിലും തെറ്റായ ഒരു കാര്യവും ഈ ഗവൺമെന്റ് ഉള്ളിടത്തോളം കാലം ഉണ്ടാവുകയില്ല എന്ന് ഞാൻ ഉറപ്പുവരാൻ ആഗ്രഹിക്കുന്നു. അല്ല, സർക്കാർ വിവരാവകാശ വിവരാവകാശപരം ഉത്തരം പറയാ ചോദ്യത്തിൽ ചോദിച്ച ചോദ്യത്തിനാണ്. നിങ്ങൾ എന്നോട് ചോദിക്കുന്നത് ഇന്നിപ്പോ തിരുവനന്തപുരത്ത് പോകുന്ന തിരുവനന്തപുരത്ത് പോകുന്ന തിരുവനന്തപുരത്ത് പോകുന്നുണ്ടോ എന്ന് എന്നോട് ചോദിച്ചാൽ എന്താ ഉത്തരം?
സ്വാഭാവികമായും അത് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ് നിങ്ങൾ ആവശ്യം അറിയേണ്ട ചോദ്യങ്ങളാണ്, മറുപടി അറിയിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മൾ ആവശ്യപ്പെടുക.
അല്ല, നിങ്ങൾ ചോദിച്ചതിനെ കുറ്റമല്ല, തീർച്ചയായിട്ടും അത് അതുകൊണ്ടാണല്ലോ ഞാൻ മറുപടി പറഞ്ഞത്. അല്ല, നിങ്ങൾ ചോദിച്ചത് നന്നായി എന്നാ ഞാൻ പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞത് ഞാനൊരു വഴക്കാളിയല്ല.
അല്ല, ഞാൻ ഈ പട്ടിക സംബന്ധിച്ച് പറഞ്ഞതാണ്.
അല്ല, പട്ടയത്തിൻ്റെതാണ് ഞാൻ എല്ലാ അത് ചോദ്യം വാർത്ത പ്രസിദ്ധീകരിച്ചവരും ചോദ്യം ചോദിച്ചവരോട് ഞാൻ പ്രത്യേകം പറയുന്നു, ഇത് അന്നത്തെ രേഖയിലുള്ള കാര്യം ആണ് ചോദിച്ചത്. ആ രേഖയിൽ ഇങ്ങനെയുണ്ട്, അതിപ്പോൾ നിഷേധിക്കാൻ ഉദ്യോഗസ്ഥന്മാർക്ക് പറ്റില്ല. എന്നാൽ അങ്ങനെ വന്നവർ എഴുപത്തിയേഴിന് മുമ്പ് മുമ്പ് വന്നവരെ നമ്മളെങ്ങനെയാണ് കണക്കാക്കിയത്? രേഖയിൽ എഴുപത്തിയേഴിന് മുമ്പ് വന്നവർ പിന്നെ എല്ലാവരും പിന്നെ കയ്യേറ്റക്കാരും എല്ലാവരും കുടിയേറ്റക്കാരുമാണ്. പക്ഷേ ആ ഒരു ഡേറ്റ് നിശ്ചയിച്ച് അന്ന് വരെയുള്ളതിനെ നമ്മൾ റാക്ടിഫൈ ചെയ്തു. എന്നാൽ ഈ എഴുപത്തിയേഴിന് ശേഷവും പട്ടയം ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ഒരു അവരെ സർക്കാർ കണക്കാക്കുന്നത് കയ്യേറ്റക്കാരായിട്ടല്ല. അത് നിരവധി വട്ടം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ നിയമസഭയിലും പുറത്തും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആ നിലപാടിൽ നിന്നും ഈ സർക്കാരിന് ഒരു മാറ്റവും ഉണ്ടാവുകയില്ല എന്നും ഈ കാര്യത്തിൽ ഒരു കർഷകനും ഉത്കണ്ഠപ്പെടേണ്ടതില്ലെന്നും നിങ്ങളുടെ ഉത്കണ്ഠയാണ് മാധ്യമങ്ങൾ എന്നെ അറിയിച്ചതെന്ന് ഞാൻ നല്ല അർത്ഥത്തിലെടുക്കുന്നു. മാധ്യമങ്ങളോടും പറയുന്നത് ഈ കാര്യത്തിൽ ഒരു ഉത്കണ്ഠ വേണ്ട.
അല്ല മിനിസ്റ്റർ, എല്ലാ കാലത്തും ഈ രേഖ രേഖയായി തന്നെ ഇരിക്കില്ലല്ലോ. സ്വാഭാവികമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ തന്നെ കേസുണ്ടായി ഹൈക്കോടതിയിലാണ്.
അതിരിക്കും അതിരിക്കും. പക്ഷെ നമ്മളൊരു കാര്യം സുഹൃത്തെ, നമ്മളിപ്പോൾ മനോരമ അല്ലെങ്കിൽ മാതൃഭൂമി ഒരു സർവേ നടത്തി.
അല്ല, ഇപ്പോൾ
ആ സർവേ റിപ്പോർട്ട് നിങ്ങൾ മാതൃഭൂമി സ്വീകരിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ലേ പ്രശ്നം.
അല്ല, അതൊരു ജോയിന്റ്
ഈ സർവേ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് അവകാശങ്ങൾ നിഷേധിക്കണമോ വേണ്ടിയോ എന്നതാണ് ഗവൺമെന്റിന് മുമ്പിലുള്ള പ്രശ്നം. ഗവൺമെന്റ് പറയുന്നു നിങ്ങളുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയൊക്കെ ആളൊക്കെ ഉണ്ടെങ്കിലും അവരെയൊക്കെ ഗവൺമെന്റ് കണക്കാക്കുന്നത് ഞങ്ങളുടെ വിശിഷ്ട അതിഥികളായിട്ടാണ്. ഗവൺമെന്റിന്റെ നിലപാടല്ലേ ഞാൻ പറയേണ്ടത്?
അല്ല മിനിസ്റ്റർ, ഈ ഈ രേഖകളിൽ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് ശേഷം
അല്ല, രേഖ ചോദിച്ച ചോദ്യത്തിനല്ലേ ഇവരെ കുറി ഇവരെ എന്താണ് വനംവകുപ്പ് എന്താ ചെയ്യാൻ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടോ? ഇവരെ പേരിൽ ഇറക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും പുതിയ നടപടികളുണ്ടോ?
പക്ഷെ പട്ടികയിൽ ഉൾപ്പെടുമ്പോൾ ആ
അല്ല, അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്.
ഏ ഏ
പട്ടികയിൽ ഉൾപ്പെടുമ്പോൾ ആ ആശങ്ക എപ്പോഴും അങ്ങനെ നിലനിൽക്കും.
നഗരംപാറയിലെ നഗരംപാറയിൽ
ഏത് തീരുമാനമില്ലല്ലോ. പട്ടിക പട്ടികയില്ല. ഞാൻ എപ്പം വന്ന എഴുപത്തിയേഴിന് ശേഷം വന്നതെന്നുള്ളത് എഴുപത്തിയേഴിന് ശേഷമല്ലേ വന്നത്. പക്ഷെ എഴുപത്തിയേഴിന് ശേഷം വന്ന എ കെ ശശീന്ദ്രനും അറുപത് കൊല്ലം ഇവിടെ ഉണ്ടായിരുന്ന എം എം മണിയും ഒരുപോലെ ഒരുപോലെയാണെന്നാണ് ഞങ്ങൾ പറയുന്നത്. എം എം മണിക്കുള്ള എല്ലാ അവകാശവും എ കെ ശശീന്ദ്രൻ ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഗവൺമെന്റ് കണക്കാക്കുന്നത്.
അല്ല മിനിസ്റ്റർ പറയുന്നത് എഴുപത്തി ഏഴിന് മുന്നിലുള്ള കയ്യേറ്റവും എഴുപത്തി ഏഴിന് ശേഷമുള്ള കയ്യേറ്റവും ഒരുപോലെ കണക്കാക്കുമെന്നുള്ളതാണ്.
കൈ കുടിയേറ്റക്കാരെ കയ്യേറ്റക്കാരായി കണക്കാക്കുകയില്ല.
അല്ല, അത് നിയമപരമായി അല്ല, നിയമപരമായി ആയിരത്തി തൊള്ളായിരത്തി
അത് നിയമമാണത്. നിങ്ങളിപ്പോൾ ഇന്നിവിടെ എത്ര പത്രക്കാർ വന്നു എന്ന് ചോദിച്ചാൽ പന്ത്രണ്ടെണ്ണം. ഈ പന്ത്രണ്ട് പേരിൽ പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയാണ്. പന്ത്രണ്ട് പേരെയും ഒരുപോലെയാണ് ഞാൻ കാണുന്നത്.